വിശുദ്ധ റമസാനിലെ അവസാന വെള്ളിയുടെ പുണ്യം നുകർന്ന് വിശ്വാസികൾ. ഖുറാൻ പാരായണം ചെയ്തും പള്ളികളിലെത്തി പ്രാർത്ഥനകളിൽ മുഴുകിയും വിശ്വാസികൾ അവസാന വെള്ളിയെ ഭക്തിസാന്ദ്രമാക്കി.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
റമദാനിലെ അവസാന വെള്ളിയിൽ കാസർഗോഡ് ജില്ലയിലെ പള്ളികളെല്ലാം ഭക്തിസാന്ദ്രതയാൽ നിറഞ്ഞൊഴുകി. നരകവിമോചനത്തിന്റെയും സ്വർഗപ്രവേശനത്തിന്റെയും അവസാന പത്തിലെ വെള്ളിയാഴ്ച പള്ളികളിൽ ജുമയ്ക്കെത്തിയവരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ജുമയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പേ പള്ളികളിലെത്തി ആളുകൾ ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഴുകി. ദൈവപ്രീതിക്കായി വിശ്വാസികൾ ഒഴുകിയെത്തിയതോടെ പള്ളികളിൽ സ്ഥലം തികയാതെ വന്നു. ഭക്തിയുടെയും ആത്മവിശുദ്ധിയുടെയും നിറവിൽ വിശ്വാസികൾ വികാരനിർഭരരായി. അനാരോഗ്യം വകവെക്കാതെ വൃദ്ധരും രോഗികളും ഒരുപോലെ പള്ളിയിലെത്തിയിരുന്നു. ദൈവോപാസനയുടെ പരിസമാപ്തിയിൽ സായുജ്യ സാഫല്യമണിഞ്ഞ ഭക്തിയുടെ നിറവിലായിരുന്നു ഓരോ വിശ്വാസ മനസ്സും. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ പുണ്യം തുടർന്നുള്ള ജീവിതത്തിലും പകർത്തി മുന്നോട്ടു പോകണമെന്ന് പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. റമദാനിന് യാത്രയയപ്പ് നൽകുന്ന ഈ വേളയിൽ വിശ്വാസികളുടെ കണ്ണുകളിൽ പ്രതീക്ഷയും ആശ്വാസവും ഒരുപോലെ പ്രകടമായിരുന്നു. ഒരു മാസക്കാലം പുണ്യങ്ങൾ ചെയ്യാനായതിന്റെ ആത്മനിർവൃതിയും ചെയ്ത കർമ്മങ്ങൾ അർഹമായ രീതിയിൽ സ്വീകരിക്കപ്പെടുവാനുള്ള പ്രാർത്ഥനകളുമായി വിശ്വാസികൾ ഈ ദിനത്തിന്റെ പവിത്രതയെ ഹൃദയത്തിലേറ്റി. നിർബന്ധ ദാനത്തിനു പുറമെ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും അശരണരെയും ആലംബഹീനരെയും സഹായിക്കാനും അവർക്ക് ജീവിത വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാനുമാണ് റമദാനിലെ അവസാന നാളുകളിൽ വിശ്വാസികൾ മുന്നിട്ടിറങ്ങിയത്. കാസർകോട്ടെ പള്ളികളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. റമദാൻ വിട പറയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. News bureau, Kasaragod.